ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചുമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. പകല നരയും മുടി കൊഴിച്ചിലും നമുക്ക് വലിയൊരു പ്രശ്നമാണല്ലേ. അപ്പോൾ പുറത്തുനിന്ന് നമ്മൾ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങിത്തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും പെട്ടെന്ന് തന്നെ അതേ സ്പീഡിൽ നമുക്ക് വെളുത്ത് വരും. അപ്പോൾ ഇന്നത്തെ ഡൈ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ മുടി തഴച്ച് വളരാനൊക്കെ ഈസി ആയിട്ട് തഴച്ച് വളരും. അപ്പോൾ ഇന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാളയുടെ ഒപ്പം തന്നെ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നല്ല എഫക്റ്റീവാണ് നമ്മളുടെ മുടി കറുക്കാനും വളരാനും ഒക്കെ. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ കയ്യിലൊക്കെ പുരട്ടിയപ്പോൾ തന്നെ നമുക്ക് കണ്ടില്ലേ, അപ്പോൾ കയ്യിൽ നിന്നും പോലും പോണില്ല. അതുപോലെയാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. മുടി പെട്ടെന്ന് തന്നെ നരയൊക്കെ മാറി കറുക്കാനൊക്കെ വളരെ നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നമുക്ക് പുറത്ത് നിന്ന് ഇനി കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ഒന്നും വാങ്ങി തേക്കാറേണ്ട കാര്യമില്ല. ഇത് നമുക്ക് മുടിയിൽ നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്താൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് താളിയോ അല്ലെങ്കിൽ ചെമ്പരത്തി താളി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതൊക്കെ വെച്ച് നമുക്ക് കഴുകി കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് മുടിയിൽ മാത്രമല്ല താടിയിലും മീശയിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അതിനുശേഷം റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മുടി ഇതുപോലെ തന്നെ കറുത്ത് വരാനായിട്ട് പെട്ടെന്ന് തന്നെ കറുത്ത് വരും. അതുപോലെ തന്നെ നമ്മളുടെ മീശയൊക്കെ കറുത്ത് വരികയും നല്ല തഴച്ച് വളരാനൊക്കെ ഈ ഒരു ഹെയർ ഡൈ നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അതുപോലെ തന്നെ നമുക്ക് സവാള കൊണ്ട് നമുക്ക് നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു സ്പ്രേ കൂടെ ഉണ്ടാക്കാം കേട്ടോ. മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി തഴച്ച് വളരുക മാത്രമല്ല താരനും അഴുക്കുമൊക്കെ പോകാനായിട്ട് വളരെ ഉപകാര ഉപകാരപ്പെടുന്ന ഒരു സ്പ്രേ കൂടെയാണിത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് തലയിൽ അപ്ലൈ ചെയ്ത് മസാജ് കൊടുത്താൽ മതി. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ദേ ഇത്രയും സവാളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ സവാളയുടെ നമുക്ക് തോലാണ് വേണ്ടത്. ഇതുപോലെ ഒന്ന് തോല് നമ്മൾ ഡെയിലി എടുക്കുമ്പോൾ ഒന്ന് കളക്ട് ചെയ്ത് വെച്ചാലും മതി. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ഇത്രയും തോലാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്കത് കരിയിച്ചെടുക്കണം. നല്ലപോലെ കരിയിച്ചെടുത്താലേ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അത്രയും നമ്മളുടെ മുടിക്ക് എഫക്റ്റീവാണ് സവാളയും അതുപോലെ തന്നെ ഈ തോലും എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കരിഞ്ചീരകം കൂടി എടുത്തിട്ടുണ്ട്. കരിഞ്ചീരകവും നമ്മളുടെ മുടി വളരാനും മുടി കറുക്കാനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇത് രണ്ടും നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുമിച്ചിട്ട് തന്നെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ദേ ഒരു പഴയ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ബദാം ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. ബദാം നമ്മളുടെ മുടിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അതിനുശേഷം സവാളയുടെ തോലെടുത്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് ആവശ്യമുള്ള അത്രയും കരിഞ്ചീരകം ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ചീരകം കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തീ അതിലേക്ക് ആളിക്കത്താനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വെച്ച് ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. അത് ബ്ലാക്ക് കളറിൽ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പം കുറച്ചുകൂടി ഒന്ന് ഫ്രൈ ആകാനുണ്ട്. നമ്മളുടെ ബദാമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഒന്നും കൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പം എന്നാലും നമുക്ക് നല്ലപോലെ കറുത്തൊരു പൊടി നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ ഇത് ചൂട് ചട്ടിയിൽ വെക്കുമ്പം തന്നെ ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. തണുത്ത ശേഷം മാത്രം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ബദാമൊക്കെ നല്ലപോലെ ഒന്ന് നമുക്ക് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ചെറിയൊരു ജാറെടുത്ത് ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. ഞാനെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ കരിഞ്ചീരകവും സവാളത്തോലും അതുപോലെ ബദാമും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് സവാളത്തോല് ഇതുപോലെ എടുത്ത് വെക്കുവാണെങ്കിൽ, പൊടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ പൊടി. അപ്പോൾ അത് നല്ലപോലെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ സവാളയുടെ തൊലി കുറവായിരുന്നു, അതുകൊണ്ട് ഇത് കുറച്ച് പൊടിയേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് മാത്രം നമുക്കൊരു പ്ലേറ്റിൽ എടുത്ത് വെക്കാം. ഇതിപ്പോൾ ഞാനെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത്, ഇത് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് നെല്ലിക്കാപ്പൊടിയാണ് വേണ്ടത്. ഞാനൊരു ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്, അതിലാണ് മിക്സ് ചെയ്യുന്നത്. നെല്ലിക്കാപ്പൊടി നല്ല ഫ്രഷായിട്ടുള്ള എടുക്കുക, ഒരു ടേബിൾ സ്പൂൺ എടുത്ത്. അതിനുശേഷം മെഹന്തിപ്പൊടിയാണ് അര ടേബിൾ സ്പൂൺ എടുത്തത്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന സവാളയുടെ തൊലി പൊടിച്ച് വെച്ചിരിക്കുന്ന കൂടെ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ആ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമുക്കൊന്ന് ഉടച്ച് കൊടുക്കണം. ഇത് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് കട്ടൻ ചായയാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയിട്ട് നമുക്ക് പകുതിയായിട്ട് വറ്റിച്ചെടുക്കണം, അര ഗ്ലാസ്സാക്കി എടുക്കണം. അതാണ് നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. അതുകൂടെ ഒഴിച്ച് നല്ലപോലെ ഒരു തിക്ക് പേസ്റ്റായിട്ട് എടുക്കണം. കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കണം ഇതുപോലെ തന്നെ. അപ്പോൾ ഇത് നമുക്ക് ഇരിക്കും തോറും ഒന്ന് തിക്കായിട്ട് കിട്ടും കൂടെ. ഞാനിപ്പോൾ ഒരു ഓവർ നൈറ്റ് ഒന്ന് വെക്കുന്നുണ്ടോ, അപ്പോൾ നല്ലപോലെ ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ദേ ഇതുപോലെ ഇപ്പോൾ വേണമെങ്കിൽ നമുക്കിപ്പോൾ ഉപയോഗിക്കാം. എന്നാലും കൂടുതൽ എഫക്റ്റ് നമുക്ക് ഒരു ഓവർ നൈറ്റ് ഇരിക്കുമ്പോഴാണ്. നമ്മൾ ആ മെഹന്തിപ്പൊടിയും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയൊക്കെ ഇരിക്കുമ്പം ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് ഒന്നും കൂടി ഒന്ന് കറുത്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പം ഞാൻ പിറ്റേ ദിവസം നോക്കിയപ്പം നല്ല പോലെ തന്നെ ബ്ലാക്ക് ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഓയിലോ അല്ലെങ്കിൽ ആ തേയില വെള്ളമോ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കാം. ഇതിപ്പോൾ കറക്റ്റാണ്. നമ്മളുടെ മുടിയിലൊക്കെ ഇടുമ്പം ഒലിച്ചൊന്നും പോകരുത്. അപ്പോൾ ഒരു ബ്രഷ് വെച്ച് നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ മുഖത്ത് മീശയിലും താടിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. മാത്രമല്ല നമുക്ക് സവാളയുടെ തോല് നമുക്കറിയാം മുടിയൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം മീശ ഇല്ലാത്തവരാണെങ്കിലും നല്ല കട്ടി മീശയൊക്കെ വരാനൊക്കെ നല്ല ചാൻസാണ് ഇത് തേച്ചാൽ. അപ്പോൾ അതേ കഴുകിക്കളഞ്ഞ് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാൻ ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളുടെ മീശയൊക്കെ കറുത്ത് വന്നിട്ടുണ്ട്, മുടിയും കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ഇനി വാങ്ങേണ്ട കാര്യമില്ല. വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് ഈസി ആയിട്ട് നമുക്കുണ്ടാക്കാം. ഇനി നമുക്ക് പെട്ടെന്നൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് മുടി കറക്കണമെങ്കിൽ ഈ പൊടി തന്നെ, സെയിം പൊടി തന്നെ എടുത്തിട്ട് നമ്മളുടെ സവാള പൊടിച്ചതുണ്ടല്ലോ അതൊരു പ്ലേറ്റിൽ എടുത്തിട്ട് ഒരു അര ടേബിൾ സ്പൂൺ ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണ കൂടെ ചാലിച്ച് നമ്മളുടെ ആ നരയുള്ള ഭാഗത്തേക്ക് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുടിയൊക്കെ കറുപ്പിച്ചെടുക്കാം.
അപ്പോൾ അതേ നോക്കി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ആ പൊടി നമ്മളുടെ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല ബ്ലാക്ക് കളറിൽ തന്നെയുണ്ട്. ഞാൻ കയ്യിലൊന്ന് തേച്ച് കാണിക്കാം, കണ്ടില്ലേ? അപ്പോൾ ഈ കയ്യിൽ നിന്ന് പോലും നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും പോകില്ല. അതുപോലെ തന്നെയാണ് മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നരയുള്ള ആ ഭാഗത്തൊക്കെ ഒന്ന് കൈവച്ച് തന്നെ നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ലൊരു ഹെയർ ഡൈ ആണ്, ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇത് ഞാനിപ്പം നരയുള്ള നെറ്റിയുടെ ഭാഗത്തൊക്കെ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ഇതുപോലെ ഒന്ന് കൊടുത്താലും നല്ലപോലെ കറുത്ത് കിട്ടും മുടിയൊക്കെ. അപ്പം വെറുതെ നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈയൊക്കെ നമ്മളുടെ പൈസ കൊടുത്ത് നമ്മളുടെ മുടിയൊന്നും നശിപ്പിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്നൊരു ഹെയർ ഡൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമുക്കൊരു നല്ലൊരു ഹെയർ സ്പ്രേ കൂടെ ഉണ്ടാക്കാം. അതിന് ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പകുതി സവാളയാണ് നമുക്ക് വേണ്ടത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം, മുടിയുടെ അളവനുസരിച്ച് എടുക്കാം. ആ പകുതി സവാള എടുത്തിട്ട് ചെറിയ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് ചെറിയ പീസാക്കിയിട്ട് ആവശ്യത്തിന് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് നല്ല പോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കണേ. അപ്പോൾ ഈ സവാളയുടെ ജ്യൂസ് മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടിയിൽ താരൻ പോകാനും അഴുക്ക് പോകാനും അതുപോലെ മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ആ തരിയൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ ഞാൻ ദേ ഒരു അരിപ്പ വെച്ച് നല്ലപോലെ സ്ട്രെയിൻ ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് മതി. വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കഴുകുന്നത് ഏറ്റവും നല്ലതാണ്. മുടിയൊക്കെ വളരാനും മുടിയിൽ അഴുക്ക് പോകാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനൊന്ന് സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്ത് ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് വെച്ചാൽ ആവശ്യത്തിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ തന്നെ സ്പ്രേ സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ആ സ്കാൽപ്പിലൊക്കെ ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മുടി വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.